ഒരു പ്രോഗ്രാം തുടങ്ങുന്നതിന് മുമ്പ് പുകവലിയും മദ്യവും ആരോഗ്യത്തിന് ഹാനികരമെന്ന് എഴുതി കാണിച്ചിട്ട് അതിനകത്ത് കാണിക്കുന്ന രംഗങ്ങൾ നിങ്ങൾക്കറിയാമല്ലോ. പുകവലിക്കുന്നതും മദ്യപിക്കുന്നതും ആഘോഷിക്കുന്നതുമായ വിഷയങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇതിനകത്ത് എന്ത് ലോജിക്കാവുള്ളത്? നമ്മൾ വളരെയേറെ ചിന്തിക്കുകയും ശ്രദ്ധിക്കുകയും ചെയ്യേണ്ട കാര്യങ്ങളായത്. നമുക്കറിയാം, കേരളത്തിൽ വർദ്ധിച്ചു വരുന്ന, അനേകരിലേക്ക് പടർന്നുകൊണ്ടിരിക്കുന്ന ഒരു രോഗമാണ് ക്യാൻസർ. മുൻകാലങ്ങളിൽ ക്യാൻസർ എന്ന് കേട്ടാൽ വളരെ പേടിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഏതെങ്കിലും ഒരു വീട്ടിലുള്ള ഒരാൾക്ക് ക്യാൻസർ എന്ന് പറഞ്ഞാൽ ആ വീട്ടിലൊരു പക്ഷേ ആ രോഗിയെ കാണാൻ ആരും പോകത്തില്ല. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നാം നോക്കിയാൽ കുറഞ്ഞത് ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഒരു പ്രദേശത്തുള്ള 10 വീടെടുത്താൽ ആ 10 വീട്ടിൽ നമ്മൾ പരിശോധിച്ചാൽ അതിൽ ഒരു വീട്ടിലുള്ള ഒരാൾക്കെങ്കിലും ക്യാൻസർ രോഗം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതൊക്കെയും കോമൺ ആയിട്ട് മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം. ശ്വാസകോശ ക്യാൻസറുകൾ, അതുപോലെ വായ്ക്കകത്തുള്ള ക്യാൻസറുകൾ, ഒത്തിരി ക്യാൻസറുകളുണ്ട്. പക്ഷേ ഇതിന്റെ പിന്നിലെ വിഷയമെന്ന് പറയുന്നത് വർദ്ധിച്ചു വരുന്ന ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. ചില വർഷങ്ങൾക്ക് മുമ്പ് ഒരു 50 വയസ്സോ 55 വയസ്സോ ഒക്കെ കഴിയുമ്പോഴാ ഒരാളിൽ ക്യാൻസർ എന്ന് പറയുന്ന അസുഖം ഉണ്ടാകുന്നത്. എന്നാൽ ഇന്ന് ചെറുപ്പക്കാരിൽ പോലും ക്യാൻസർ എന്ന് പറയുന്ന മാരക രോഗം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ലോകം എങ്ങോട്ട് പോകുന്നു? ഞാൻ നേരത്തെ ഓർപ്പിച്ചതുപോലെ പലരും മദ്യപിക്കുന്ന സമയത്ത് ഓരോ ഒഴിവ് കഴിവ് പറയാറുണ്ട്. ഇന്ന കാര്യത്തിന് വേണ്ടി മദ്യപിക്കുന്നു, ഇന്നതിനു വേണ്ടി മദ്യപിക്കുന്നു. പക്ഷേ മദ്യപിച്ചിട്ട് സമാധാനം കിട്ടിയ ഒരാളെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. മദ്യപിച്ചിട്ട് സന്തോഷം ലഭിച്ച ഒരു വ്യക്തിയെ കുറിച്ച് ഞാൻ കേട്ടിട്ടില്ല. മദ്യപിച്ച ഒരു കുടുംബം രക്ഷപ്പെട്ടതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. മദ്യപിച്ചവന്റെ ജീവിതത്തിൽ വന്നതെന്താ? അവന്റെ കുടുംബം തകർന്നു, അവന്റെ സാമ്പത്തികം തകർന്നു, അവന്റെ തലമുറകൾ തകർന്നു, അവന്റെ ഭവനം, അവന്റെ തലമുറ, അവന്റെ ഭാര്യ സകലതും അനാഥമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലേക്കാണ് ഞാനും നിങ്ങൾ ജീവിക്കുന്നത്. എന്തുകൊണ്ട്?